സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകൈയെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് congress പാർട്ടിയും കേരളത്തിലെ സി പി എം അടക്കമുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഇതിനെ എതിർക്കുന്നത്? വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇങ്ങനെ ഇരട്ട വോട്ടുകളും വ്യാജ വോട്ടുകളും ഉണ്ടെങ്കിൽ അവയ്ക്ക് ശുദ്ധീകരിക്കാനുള്ള ശ്രമത്തെ എന്തിന് ഭയക്കുന്നു, എതിർക്കുന്നു എന്ന ചോദ്യത്തിന് Rahul Gandhi യും congress പാർട്ടിയും ഒക്കെ ഉത്തരം നൽകണം. കേരളത്തിൽ സംയുക്തമായി ഇടതും വലതും ചേർന്ന് സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരത്തിനെതിരെ കോടതിയിൽ പോവുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിലാണ് പ്രശ്നമെങ്കിൽ, ഇരുപത്തഞ്ച് ലക്ഷം വോട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇരട്ട വോട്ടുണ്ടെങ്കിൽ, കള്ളപ്പടങ്ങളുണ്ടെങ്കിൽ, വ്യാജവിലാസങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ പരിഹരിക്കാനും പരിഷ്കരിക്കാനുമല്ലേ സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അതിനെ congress എതിർക്കുന്നത് എന്നതിന് തൃപ്തികരമായ ഉത്തരം congress party നൽകണം. ഒപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉത്തരം നൽകേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ബയോമെട്രിക് റെക്കോർഡുള്ള ആധാർ കാർഡുമായി വോട്ടേഴ്സ് I ഡിയെ ബന്ധിപ്പിക്കാത്തത്? എന്തിനാണ് വോട്ടേഴ്സ് I ഡിയും ആധാർ കാർഡും? aadhar card മാത്രം പോരെ? ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ആധാർ എടുക്കുക സാധ്യമല്ല, കാരണം അത് ബയോമെട്രിക് റെക്കോർഡാണ്. അങ്ങനെ ആധാർ കാർഡുള്ള ആളുകൾ മാത്രം വോട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴുള്ള ഇരട്ട വോട്ടടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ലേ? എന്തുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിന് മുൻകൈ എടുക്കാത്തത്?